കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
പഴയന്നൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് നടത്തിയ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മുൻ മന്ത്രി A C Moideen M L A ഉദ്ഘാടനം ചെയ്തു. ആവേശത്തിലാണ് പഞ്ചായത്തിലെ എൽ ഡി എഫ് പ്രവർത്തകർ. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പഴയന്നൂർ ജ്യോതിർമയി ഓഡിറ്റോറിയത്തിൽ നടന്നു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം A C Moideen M L A convention ഉദ്ഘാടനം ചെയ്തു.
വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളുമുണ്ട്. അത് നമ്മളായിട്ടുണ്ടാക്കിയതല്ല, കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കിയതാണ്. ഒരു സംസ്ഥാനത്തിന് കേന്ദ്ര ഗവൺമെന്റ് തരേണ്ട പണം അത് നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുള്ള ചില നിബന്ധനകൾക്ക് വിധേയമായി. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി പണം തരാതെ നമ്മളെ ശ്വാസം മുട്ടിക്കുക. സംഖ്യയൊന്നും പറഞ്ഞ് ഞാൻ നിങ്ങളെ ഭയപ്പെടുത്തുന്നില്ല. പണം തരാതെ ശ്വാസം മുട്ടിച്ചാൽ നിങ്ങൾ നമ്മുടെ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും തകരാറിലാവുമ്പോൾ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരാവും എന്ന് കരുതിയ കേന്ദ്ര ഗവൺമെന്റ് നമ്മൾക്ക് തരേണ്ട വിഹിതം തരാത്തത്. ഏകദേശം രണ്ട് ലക്ഷം കോടിയോളം രൂപ വരും ഈ പത്ത് വർഷക്കാലം നമുക്ക് തരാതിരിക്കുന്നു. ആ രണ്ട് ലക്ഷം കോടി രൂപ ഈ പത്ത് വർഷക്കാലത്തിനുള്ളിൽ ലഭ്യമായിരുന്നെങ്കിൽ ഈ കേരളം എന്തുമാത്രം ഇതിനേക്കാൾ മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ്. നമ്മുടെ നാട് വലിയ പ്രതിസന്ധികളിൽ കൂടി കടന്നുപോയി. രണ്ട് പ്രളയം, കോവിഡ്, ഇപ്പതേ വയനാട്ടിലെ ദുരന്തം ഉൾപ്പെടെയുള്ള ദുരന്തങ്ങൾ. ബി ജെ പിക്കാർ വോട്ട് ചോദിക്കാൻ വേണ്ടി വരുന്നുണ്ടല്ലോ. ഈ കാര്യത്തിൽ ഏതെങ്കിലും കാര്യത്തിൽ ബി ജെ പിയുടെ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനത്തെ സഹായിക്കുന്ന നിലപാടുണ്ടായിട്ടുണ്ടോ? നാട്ടിലെ ജനങ്ങൾക്ക് രാഷ്ട്രീയ പ്രേരിതമായി തരേണ്ട പണം തരാതിരിക്കുകയും അതിന്റെ ഭാഗമായി രാഷ്ട്രീയമായി ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ആളുകൾക്ക് വോട്ട് ചോദിക്കാൻ അവകാശമില്ല എന്നുള്ള കാര്യം നമ്മൾ ഓർമ്മപ്പെടുത്തണം.
C P I local secretary M S Sajesh ആയിരുന്നു അധ്യക്ഷൻ. കൺവെൻഷനിൽ യുവ പ്രദീപ് എം എൽ എ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കൂടാതെ സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം P A Babu, C P I Pazhayannur local committee secretary Shobhana Rajan, C P I മണ്ഡലം സെക്രട്ടറി പി ശ്രീകുമാർ, കേരള കോൺഗ്രസ് ജില്ലാ president Shaiju Basheer, E N Vasudevan, K M Azeez, K P Sreejayan, N Amalraj, C P I Elanad local secretary N Aravindakshan, local secretary Praveen V K തുടങ്ങിയവർ സംസാരിച്ചു. C C V news, Pazhayannur.